How's your YouTube channel going on?
ഒന്നും നടക്കുന്നില്ല. ഞാൻ റീസ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കഴിഞ്ഞ വർഷം ബാലി പോയപ്പം കുറച്ച് വീഡിയോ ഇട്ടു. അത് പക്ഷെ ഭയങ്കര മോശമായിട്ടാണ് ഞാൻ ഇട്ടത്. പണ്ട് ഞാൻ ഭയങ്കര ടീമിനെയൊക്കെ വെച്ച് ഭയങ്കര രസമായിട്ട് ഷൂട്ട്, ഭയങ്കര എഫേർട്ട് ഇട്ട് ചെയ്യായിരുന്നു.
അതെ, വളരെ ക്രിയേറ്റീവ് ആയിട്ടുള്ള.
ഇത് ചുമ്മാ ഫോണിലെടുത്ത കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ വെച്ചിട്ട് ഞാനൊരു വീഡിയോ ചെയ്തു. കാശി പോയിട്ട് ഞാനൊരു എഫേർട്ട് ഇട്ടിട്ട് ചെറുതായിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഇപ്പം ഞാൻ രാത്രി മാൽഡീവ്സിൽ പോയത് ഇങ്ങനെ ലൈനപ്പ് ചെയ്ത് വെച്ചു. പക്ഷെ ഞാൻ വിചാരിക്കുകയാണ് ഒരു മാസം കഴിഞ്ഞു ഞാൻ പോയി വന്നിട്ട്, എനിക്ക് ഇനിയും ചെയ്യാൻ സമയം കിട്ടിയിട്ടില്ല. അപ്പം അതിൻ്റെ ഒരു ആ ഒരു സുഖം പോവില്ലേ കുറേ ദിവസം കഴിഞ്ഞ്.
So is it like you know initially ഒരു എന്തൂസിയാസം ഉണ്ടായിരുന്നു because YouTube?
അപ്പം എനിക്കിപ്പോഴും ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എന്താ പ്രശ്നം വെച്ചാൽ ഒന്ന് സമയം എനിക്ക് കിട്ടുന്നില്ല, പിന്നെ എൻ്റെ രീതി ആവശ്യമില്ല യൂട്യൂബിന്.
ആ ഉം.
ഞാൻ ഒരു ഒരു മേ ബി ഒന്നും രണ്ടും ലക്ഷം ചിലവാക്കി വീഡിയോസ് ചെയ്തിട്ട് അത്ര യൂട്യൂബിൽ എനിക്ക് റീച്ച് കിട്ടിയത് മുഴുവൻ എൻ്റെ മൂക്കുത്തി കളക്ഷൻ എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ സെൽഫി എടുക്കുന്നതാണ്.
ഉം.
അപ്പം എനിക്ക് തോന്നുന്നു യൂട്യൂബിൻ്റെ ഒരു സ്പേസിൽ അമച്വർ വീഡിയോസിനാണ് കൂടുതൽ റീച്ച് ഉള്ളതും ആളുകൾക്ക് കൂടുതൽ താല്പര്യവും.
ഉം. ഉം. ഉം.
എനിക്കാണെങ്കിൽ ആ അമച്വർ വീഡിയോസായിട്ട് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്.
ഉം. But you have been having a strong followers അല്ലേ അനുയാത്രയ്ക്ക്?
ഉണ്ട് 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 ഭയങ്കര ഫോളോവേഴ്സ് ഉണ്ടായിരുന്നു. ഈ പറഞ്ഞ പോലെ രതി പോലെ തന്നെ കുറേ സ്ത്രീകൾ യാത്ര ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു, എന്നോട് സംശയം ചോദിക്കുകയും അതൊക്കെ ഒരു സന്തോഷമുള്ള കാര്യമായിരുന്നു. ഞാൻ കുറേ ഡിഫറെൻറ്റ് സ്ഥലങ്ങളും ആളുകളെയും മനുഷ്യരെയും ഒക്കെ കാണാൻ പറ്റി. ആൻഡ് നെക്സ്റ്റ് ഇയറിലേക്ക് ഞാൻ കുറച്ചൊരു സാധനം പ്ലാൻ ചെയ്യുന്നുണ്ട്. ഞാൻ എൻ്റെ ടീമിൻ്റെ അടുത്ത് സംസാരിച്ചിട്ട് അതൊരു റവന്യൂനോ യൂട്യൂബിന് വേണ്ടിയിട്ടൊന്നും അല്ല, എനിക്ക് കുറച്ച് കാര്യങ്ങൾ ഡോക്യുമെന്റ് ചെയ്യണം എന്ന് ആഗ്രഹമുള്ള കുറച്ച് സാധനങ്ങൾ ഞാൻ വീഡിയോ ആക്കി ചെയ്യാൻ.
ഉം. ഉം, ഉം, ഉം. So early, I think two thousand sixteen seventeen എപ്പോഴാണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയത്?
Eighteen
eighteen. ആ എന്ന് വെച്ചാൽ പ്രീ കോവിഡ് സ്പേസിൽ തന്നെ ഉണ്ടായിരുന്നു.
yes yes
അപ്പോൾ ആ ഒരു സമയത്ത് ആ സെവൻറ്റീൻ എനിക്ക്.
eight seventeen or eighteen ഞാൻ
അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ you had travelled a lot. ഇതൊക്കെ നമ്മുടെ ഈ ഒരു യൂഷ്വൽ യൂട്യൂബ് എന്താ പറയുക ഒരു വേവ് വരുന്നതിന് മുന്നേ ആണല്ലോ ഈ ട്രാവൽ വ്ളോഗ്സും മീറ്റ് കൊച്ചി ഈറ്റും അതും ഇതും അങ്ങനത്തെ ഒക്കെ സാധനങ്ങൾ വരുന്നത്.
വരുന്നതിന് മുന്നെയാണ്.
അപ്പോൾ ആ സമയത്ത് തന്നെ you you were able to generate revenue and you you seriously feel that like maybe post Covid
Yes, revenue എന്ന് മാത്രമല്ല, എനിക്ക് സ്പോൺസർഷിപ്പ് ഒക്കെ കിട്ടാറൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ആ സമയത്ത് മഹീന്ദ്രയായിട്ടൊക്കെ അസോസിയേറ്റ് ചെയ്ത് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇൻഫാക്റ്റ് അവരുടെ ഒരു നല്ല ഓഫറൊക്കെ ഉണ്ടായിരുന്നു എനിക്ക്, ഓൾ India ട്രാവലൊക്കെ.
travel
പക്ഷെ അങ്ങനെ എനിക്ക് അപ്പോൾ സമയം ഉണ്ടായില്ല അത് എടുക്കാനൊക്കെ ആയിട്ട്.
So post Covid scenario change ആയി എന്നാണോ അനുഭവം?
പോസ്റ്റ് കോവിഡ് എന്താ വെച്ചാൽ എനിക്ക് പേഴ്സണലി ഒരു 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 ചെറിയൊരു ബാഡ് ഫേസ് ഉണ്ടായിരുന്നു. ഞാൻ മെൻ്റലി ഡിസ്റ്റർബ്ഡ് ആയിട്ടുള്ള ഒരു സ്പേസ് ഉണ്ടായിരുന്നു. അപ്പം ആദ്യം നമ്മൾ ശാന്തമാവുക എന്നുള്ളൊരു പ്രോസസ്സിന് ഒരു രണ്ട് കൊല്ലം പോയി. അത് കഴിഞ്ഞ് ഞാൻ തിരിച്ചു വന്നപ്പം ഞാൻ അങ്ങനെ ബാക്ക് ടു ബാക്ക് വർക്കുകൾ അയലി ഹിറ്റായി. അതിനുശേഷം ബാക്ക് ടു ബാക്ക് വർക്ക് വന്നപ്പോൾ കുറച്ച് ബിസിയായി. പിന്നെ ഞാൻ എന്ത് ചെയ്യുമ്പോഴും അതൊരു നല്ല കാര്യമല്ല, ഒരു പെർഫെക്ഷനിസത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്താ വെച്ചാൽ എനിക്ക് തന്നെ എല്ലാം ചെയ്യണം. ഞാൻ എല്ലാം micro manage ഞാൻ തന്നെ മൈക്രോ, ഞാൻ യൂട്യൂബ് നോക്കി പഠിച്ചതാണ് എഡിറ്റിംഗ്, ഞാൻ അല്ലാതെ പഠിച്ചത്.
So you do the editing, You do the editing.
അപ്പം ഈ മൈക്രോ മാനേജിങ് ഉള്ള കാരണം ഒന്നിനും സമയം പറ്റുന്നില്ല. ഇപ്പം ഞാൻ തന്നെ ഷൂട്ട് ചെയ്ത്, ഞാൻ തന്നെ എഡിറ്റ് ചെയ്ത്, ഞാൻ തന്നെ അപ്ലോഡ് ചെയ്യാന്ന് പറയുമ്പം നമ്മളുടെ ഒരു ഒരു വലിയ സമയം വേണം. മുമ്പ് ഞാൻ ചെയ്തിരുന്നത് പകല് പണിയെടുക്കുന്നു, രാത്രി എഡിറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. പോസ്റ്റ് കോവിഡ് ഞാൻ കുറച്ചും കൂടെ ഹെൽത്ത് കോൺഷ്യസ് ആയി. അപ്പം ഞാൻ ഉറക്കം സാക്രിഫൈസ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു സ്പേസിലേക്കൊക്കെ വന്നുകൊണ്ട് എനിക്ക് അനുയാത്ര കോംപ്രമൈസ് ചെയ്യേണ്ടി വന്നു.
ഉം.